നമ്മൾ പുതിയ കടപ്പുറത്തല്ല പ്രവാസി കാക്കമാർ നടത്തുന്ന താനൂർ തൂവൽ തീരം ബീച്ച് ഫെസ്റ്റിവലിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു ഇന്നലെ. കട്ട വെയിറ്റിംഗ് എന്ന് കുറേ ആൾക്കാർ അതിൻ്റെ ഇനോഗ്രേഷന്. അപ്പോൾ എന്തായാലും ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മളതിലേക്ക് മന്ദം മന്ദം നടന്ന് നീങ്ങി.
ആ നോക്കും ഞാൻ. കണ്ടപ്പോ അങ്ങനെ തോന്നി. അവിടെ വന്നപ്പോ ഞാൻ എവിടോ കണ്ടിട്ടുണ്ട് വിചാരിച്ചപ്പോ നോക്കിയത്.
കേരളത്തിൽ മാത്രല്ല തമിഴ് കേരളത്തിൽ മാത്രല്ല തമിഴ്നാട്ടിലും ഫാൻസ് ഉണ്ട് എന്നൊക്കെ.
തമിഴ്നാട് നമ്മൾ മൈസൂരാ, നമ്മൾ മൈസൂരാ.
അത് ശരി. ആ ആ.
മൈസൂറിൽ എനിക്ക് ഫാൻസ്.
നീ നോക്കുന്നുണ്ട് വീഡിയോ, നിന്റെ സൗണ്ട്, നിന്റെ വായി വട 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 വടന്ന് നോക്കുന്നു.
ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലാവുമോ?
ഓടിച്ചാ മലയാളി മനസ്സിലായി. കോടേസ് ബഗ് ദാദാ ദാദാ ഇത് കോടേസ് കുക്കിംഗ് ബഗ് कोणी चाहिए कुठं कोडेस कर.
മലയാളികൾ മലയാളം പറഞ്ഞതിനെക്കാട്ടി അടിപൊളിയായിട്ട് പറയുന്നുണ്ട്.
हा युट्यूब हो ना, कोडेस कुकिंग बेकिंग करते.
ഫസ്റ്റ് തന്നെ നല്ല ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിൽ നിന്നൊക്കെ ഒരു മൂന്നാല് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ വിട്ട് അടുത്ത സെക്ഷനിക്ക്. ഇതെന്താ സംഭവം എന്നറിയോ? ഇവിടെ പല പല ബേർഡ്സ്, പഞ്ചവർണ്ണ കിളി, കോഴികളെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് പപ്പാന്റെ കൂട്ടിലുള്ള കോഴികളാന്ന്. പിന്നെ ചിലത് നോക്കുമ്പോ ഷൂസ് ഇട്ടിക്കണ്, ചിലത് ബൂട്ടിട്ടിക്കണ്, ചിലത് തൊപ്പിട്ടിക്കണ്, ചിലത് ഫാഷൻ ഡ്രസ്സ് ഇട്ടിക്കണ്. ഓ, കണ്ടപ്പോ തന്നെ ആകെ കിളി പാറിപ്പോയി, അങ്ങനത്തെ ഐറ്റാണ്. പിന്നെ കിളികളൊക്കെ കാണാൻ എന്താ രസം, ഉജാല മുക്കിയ പോലെയാണ് ചില കിളികളൊക്കെ, പ്യൂർ വൈറ്റ് കളറ്. ഇതൊക്കെ ഈ ദുനിയാവിൽ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കണത്. അല്ലാതെ കാട്ടിക്കയറുന്നപ്പോ ഇതിനെ കാണാൻ വേണ്ടി പറ്റുന്നില്ലല്ലേ നമുക്ക്. എന്തായാലും ഇങ്ങനെ കാണാൻ കിട്ടുന്ന അവസരം മാക്സിമം മുതലാക്കാം. ഈ കെടുക്കണ സാധനം എന്താണെന്നറിയോ? പാമ്പ്. ഉഫ്, ഇതിനെ കാണുമ്പോ തന്നെ മേലും കൈക്ക് കോരി തരിക്കണം. പിന്നെ ഇതിനെ മേത്തക്കാനുള്ള ധൈര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതിനൊന്ന് ഫോട്ടോ എടുത്താണ്ട് പോകുന്നത്. പിന്നെ ഈ ചിറകിട്ടാട്ടുന്ന സാധനമില്ലേ, ഇത് കാണുന്ന പോലെ നല്ല അത്യാ അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ അതിന്റെ അടുത്തിങ്ങനെ നിൽക്കണ സമയത്ത് അതിന്റെ വാലും കണ്ട് വരുമ്പോ തന്നെ ഇങ്ങനെ നീങ്ങി നിക്കണം.
ഇത് പറ്റണില്ല, ഈ കോഴി പറ്റണില്ല.
പിന്നെ അതിന്റെ സൗണ്ട്, ഓ മനുഷ്യന്മാരുണ്ടാക്കണ സൗണ്ട് പോലെയാണ്. ഞാനൊന്നും ഒന്നുമല്ല. പിന്നെ ഏസു അതിന്റെ ഒച്ച കേട്ട് ആകെ പേടിച്ച് അത് ഇടക്കിടക്ക് പുട്ടിണ്ടാക്കണ്ട പോലെ ഒരു ഒച്ച അങ്ങോട്ട് ഉണ്ടാക്കും. ആള് വിജൃംഭിച്ച് പോകും, അമ്മായിത്തെ ഒച്ചയാണ്. അപ്പൊ മനസ്സിലായി ഇന്റെ ഒച്ചൊക്കെ ചെറിയ ഒച്ചയാണെന്ന്. പിന്നെ അതിന്റെ ചുറ്റും കുറെ ആൾക്കാരുണ്ടെന്ന്. പിന്നെ അവിടെ ഉള്ളതാണ് ഫിഷസ്, കുറേ ഐറ്റം സാധനങ്ങളുണ്ട്. ഇതിന്റെ പേരൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല, പേരൊക്കെ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താളി. പിന്നെ അരാപ്പയ്മ ഉണ്ട്, പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഫുഡ് കോർട്ട്, ആ ഫിഷിന്റെ സ്ഥലത്തിനുള്ളിൽ ഇന്നെ കയറ്റുമ്പോ അതിന്റെ സംഘാടകർക്ക് കുറച്ച് പേടി ഉണ്ടായിരുന്നു.
ഇതെന്താ?
കാര്യം ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയ വല്ല ഫിഷ് മോളിയാ മല്ല ഫിഷ് കടത്തി പൊരിച്ചതാ നിർത്തി പൊരിച്ചൊക്കെ ഉണ്ടാക്കും വെച്ചിട്ട്. ഏതായാലും നമ്മൾ അവിടുന്ന് മീനിനൊന്നും ഒന്നും ചെയ്യാതെ പുറത്തിറങ്ങിക്കണ്. പിന്നെ പാനിപ്പൂരി ആയിട്ടും കേക്കായിട്ടും മുളക് ബജ്ജി ആയിട്ടും പഴംപൊരി ആയിട്ടും പക്കവട ആയിട്ടും കോളിഫ്ലവർ ഫ്രൈ ആയിട്ടും സിക്സ്റ്റി ഫൈവ് ഫിഫ്റ്റി ഫൈവ് ഇനി വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നിട്ട് അവിടെ. പിന്നെ അവിടെ കുറേ ഐറ്റം കളിക്കണ സാധനമുണ്ട്. യന്ത്ര ഊഞ്ഞാല, പിന്നെ വലിയ വട്ടത്തിൽ എന്താണ് അതിന്റെ പേരെന്താണ്, എന്തോ ഒരു വീലാണല്ലോ, പക്ഷെ അതിന്റെ പേരും കറക്റ്റ് അറിയില്ല. അതാ ഈ നിൽക്കണ സാധനം, ഈ വലിയ ആ അതുണ്ട്. പിന്നെ എയ്സൂനൊക്കെ ഇരിക്കാൻ പറ്റുന്ന കാറുണ്ട്, ബൈക്കുണ്ട്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ എല്ലാരും അവനവന്റെ സേഫ്റ്റി നോക്കണേ. ഞങ്ങൾ തന്നെ ആകെ പെട്ടുപോയി യന്ത്ര ഊഞ്ഞാലെ കയറിയിട്ട്. ഞങ്ങൾ കേറി ഊഞ്ഞാലാടാൻ തുടങ്ങിയപ്പോ അതേപോലെ എയ്സു എണീച്ച് നിക്കണ്, അതിന്റെ കൂടെ ഓളും ആടണ്. ഞങ്ങൾ എയ്സുനെ മുറുക്കി പിടിച്ച്. അവിടെ വേറെ ആരും വീഡിയോ എടുക്കാനില്ലാത്തോണ്ട് ഞങ്ങൾ കെച്ചിലായി. അല്ലെങ്കിൽ ഞങ്ങളൊന്ന് വയറ സോറി വൈറലായി നിട്ടാ. അമ്മാതിരി താട്ടല ഊഞ്ഞാലാട്ടി നെഞ്ഞു മേലാല് എയ്സൂനായിട്ട് ഊഞ്ഞാലേ കയറുന്ന പരിപാടി എനിക്കില്ല.
പേടി.
പിന്നെ ഈ സംഗതി എന്താണെന്നറിയോ, മുപ്പത് റുപ്യ ഒരൊറ്റ ഏറിന്.
പേടിച്ചു പോയി മനുഷ്യ ഒച്ച കേട്ടപ്പോ.
ആ മൂന്ന് ബൗളും വീണിട്ടുണ്ടെങ്കിൽ നൂറ് റുപ്യ. ഞാൻ ആകെ വിജൃംഭിച്ചു പോയി. ഒരൊറ്റ ഏറിന് രണ്ട് പാത്രം വീണ്, മൂന്നാമത്തെ പാത്രം എനങ്ങിയ പോലില്ല. ഇന്റെ ഏറിൽ ആ പാത്രം വീകാന്നപ്പോ ഞാൻ ആക്കാ കണ്ട് രണ്ട് ഡയലോഗ് അടിച്ചിങ്ങോട്ട് പോകും, നിങ്ങളവിടെ ഒട്ടിച്ച് വെച്ചല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതിന്റെ മുപ്പത് റുപ്യ അല്ലേ. പിന്നെ അവിടെ റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അമ്പത് റുപ്യ. അത് എട്ട് പ്രാവശ്യം എറിയാ. അവിടെ സോപ്പ് പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
മൂന്ന് വീടാ.
അതൊക്കെ നമുക്ക് നമ്മളെ ഗഫ്രാഖാന്റെ പീടികയിൽ പോയി വാങ്ങാം. അപ്പൊ ഏതായാലും നമ്മളിതാ യന്ത്ര ഊഞ്ഞാലെ കയറാൻ പോണ രംഗാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കേറിയ കയറ്റം ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന് അപ്പം തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ. വല്ലാത്തൊരു യന്ത്ര ഊഞ്ഞാൽ തന്നെ ആയിരുന്നു അവിടെ. ഞാൻ എൻ്റെ ഇരുത്തം കണ്ടാൽ തന്നെ അറിയില്ല, ഭയങ്കര ധൈര്യത്തോടു കൂടെ തന്നെ ഇരിക്കണെന്ന്. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, നമുക്ക് കുട്ടീൻ്റെ അടുത്ത് താഴേക്ക് ഇറങ്ങിയാലേ പിന്നെ ഊഞ്ഞാലാടാൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഒന്നും പ്രശ്നമില്ലേന്ന്. പിന്നെ നമ്മളെ കുട്ടി എണീച്ചതോടുകൂടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തു. എഴുതി ഇരിക്കണ ഇരുത്തം കണ്ടില്ല, മുന്നേ ഇരിക്കണ ആൾക്കാർ പേടിക്കണ കണ്ട് ചിരിക്കണ്. ലാസ്റ്റ് ഞങ്ങൾ തന്നെ പേടിച്ചു പോയി വണ്ടി. ഞാനിതാ ഈ വണ്ടിയിൽ എയ്സുവിനെ ഇരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ ഇത് കറങ്ങുമ്പോൾ ഇതിന് ലേശം സ്പീഡ് കൂടുതലാണ്. അപ്പൊ തന്നെ ആ ചേച്ചി പറഞ്ഞ്, ഞാൻ ഈ മോളെ വീഡിയോസൊക്കെ ഞാൻ കാണലുണ്ട്, മോളെ പാചകമൊക്കെ ഉണ്ടാക്കണ എൻ്റെ മടയൊക്കെ എല്ലാ കറിയും കുട്ടി ഉണ്ടാക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ തമിഴ്നാട് എനിക്ക് ഫാൻസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തമിഴ്നാടല്ല, ഞാനങ്ങ് മൈസൂരിന്ന്. ഓ കിളി പാറിട്ടാ. പിന്നെ കൂടെ ഉള്ളവർക്കൊക്കെ അവരെ ലാംഗ്വേജിൽ പറഞ്ഞു കൊടുക്കുന്നത് യൂട്യൂബറാണ്. സന്തോഷം കൊണ്ട് തന്നെ ഇരിക്കാൻ വയ്യ, ഞാനിപ്പോൾ മാനത്ത് വലിയ കയറുന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ ആ ചേച്ചി കൈകൊണ്ട് കറക്കി തന്നിട്ടാ ഞമ്മക്കത്. ലാസ്റ്റ് ആ ചേച്ചിൻ്റെ കൈ കടയോളം കറക്കിക്കണം. എന്നിട്ട് ഓൾക്ക് അതിന് പോരണ്ട കുറേ നൊലോളിച്ചൊക്കെ ചെയ്ത്. പിന്നെ പാവല്ല ചേച്ചി കൈ കൊണ്ടല്ലേ കറക്കണേ. അപ്പൊ നമ്മൾ അവളെ എടുത്ത്. അപ്പൊ എല്ലാരും മറക്കാതെ പോയിക്കൊണ്ടിട്ട് അവിടെ കിടിലനാ.
ഇതിനാണോ? മകണോ? മതി, രണ്ടെണ്ണം അല്ലേ?
പൈസ കൊടുത്തു.